വലിയതായിരിക്കുന്നൊരു മഹാഭാഗ്യമാണ് ഈ കാലഘട്ടത്തിന് നമ്മുടെ ഈ ഉമ്മത്തിന് നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച മഹാവ്യക്തിത്വമാണ് മഹാനായ സയ്യിദ് സയ്യിദുൽ ഉലമ അവർകൾ. അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രവർത്തിക്കാം. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കരുത്തനായ പ്രസിഡന്റും നമ്മുടെ നേതാവുമായ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളെ, വേദിയിൽ ഉപവിഷ്ടരായ പ്രിയപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, പ്രിയപ്പെട്ട സാബിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് തുടങ്ങി വേദിയിൽ ഉപവിഷ്ടരായ സാദാത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ബഹുമാന്യരായ മുഷാവറ അംഗങ്ങളായ ഉസ്താദുമാരെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഉസ്താദുമാരെ, ബഹുമാനപ്പെട്ട Karnataka assembly speaker U T Khader Sahib അവറുകളെ, അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മത സാമൂഹിക സാംസ്കാരിക വാണിജ്യ രംഗത്തുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടി നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സ്വാലിഹായ സൽക്രമമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ചു ഇവിടെ സമാപിക്കുന്ന മഹത്തായ സന്ദേശയാത്ര, അതൊരു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശമാണ്. ആ സന്ദേശം ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള കാലാകാലങ്ങളായി അതിനു വേണ്ട അർഹതപ്പെട്ട നേതാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ നൂറ് വർഷം മുമ്പ് ഈ പ്രസ്ഥാനത്തിന് ബീജാവാപം നൽകിയ മഹത്തുക്കളായ സാദാത്തുക്കളും ആലിമ്യങ്ങളും ആരിഫീക്കളും ഔലിയാക്കളുമാകുന്ന പൂർവസൂരികളായ സജ്ജ സച്ചരിതരായ നേതാക്കൾ, അവരിലൂടെ അവിടെ നിന്ന് തുടങ്ങിയിന്ന് മഹാനായ സയ്യിദുൽ ഉലമയിലെത്തി നിൽക്കുന്ന മഹത്തായ പണ്ഡിത നേതൃത്വം ആണ് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രസ്ഥാനത്തിനെ ഒരു ചെറിയ കണ്ണിയായി ആ മഹാ പ്രസ്ഥാനത്തിൽ ഒരു ചെറിയ ഒരു കണ്ണിയായി നമുക്കെല്ലാം സംബന്ധിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ മഹാഭാഗ്യമാണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനെ കൂടുതൽ കൂടുതൽ ശക്തിയോടെ നാം ശക്തിപ്പെടുത്തുകയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ഇതിനു വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുകയും ചെയ്യുകയും വേണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായി ഉണർത്തുന്നു. നമുക്കൊന്നും കൂടുതലൊന്നും ഈ അവസരത്തിൽ പറയാനില്ല. നമുക്ക് വലിയതായിരിക്കുന്നൊരു മഹാഭാഗ്യമാണ് ഈ കാലഘട്ടത്തിന് നമ്മുടെ ഈ ഉമ്മത്തിന് നൽകിയ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച മഹാവ്യക്തിത്വമാണ് മഹാനായ സയ്യിദ് സയ്യിദുൽ ഉലമ അവർകൾ. അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രവർത്തിക്കാം. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അടക്കമുള്ള നേതാക്കളോടും സാദാത്തുക്കളോടും പണ്ഡിതന്മാരോടും ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.